Hi hello friends, welcome to my channel. ഇന്ന് സദ്യക്ക് വിളമ്പാൻ പറ്റിയിട്ടുള്ളൊരു മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് മാങ്ങ ഞാൻ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. മാമ്പഴ പുളിശ്ശേരി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത മാങ്ങ നോക്കിയിട്ട് തന്നെ എടുക്കണം. ഇത് നമ്മൾ ഈ ഭാഗം ചെത്തിക്കളഞ്ഞിട്ട് ചില മാങ്ങ ഇങ്ങനെ ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ തൊലി ഉരിഞ്ഞു പോരുന്നുണ്ടാവും. പക്ഷെ ഇതങ്ങനെ പോരുന്നില്ല, കുറച്ചൊരു കട്ടിയുണ്ട്. അതുകൊണ്ട് ഞാൻ കത്തി വെച്ചിട്ട് തന്നെ തൊലി ചെത്തി എടുക്കുന്നത്. തൊലി ചെത്തിയതിന് ശേഷം ദാ ഇതുപോലെ മുറിച്ചിടുക. ഫുള്ളായിട്ട് ഇട്ടിട്ടും mambazha pulissery ഉണ്ടാക്കും. പക്ഷെ സദ്യയിലൊക്കെ വിളമ്പുമ്പോൾ ഫുള്ളായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാവില്ല. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഇങ്ങനെ പുളിശ്ശേരി ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് സദ്യയിൽ സെർവ് ചെയ്യാനും പറ്റും. ഞാൻ സദ്യ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും mambazha pulissery ഉണ്ടാക്കാറ് ഇങ്ങനെ അരിഞ്ഞിട്ടിട്ടാണ്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക് കേട്ടോ. സദ്യ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കാനും എളുപ്പമാണ്, വിളമ്പാനും നല്ല സൗകര്യമാണ്. ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇതാ രണ്ടച്ച് ശർക്കര. ഇതിപ്പോൾ ചെറിയ ശർക്കര ആയതുകൊണ്ടാണ് ഞാൻ രണ്ടച്ചെടുത്തിരിക്കുന്നത്. വലുതാണെങ്കിൽ ഒരെണ്ണം മതി. പിന്നെ നമുക്ക് മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ചിലർക്ക് മാമ്പഴ പുളിശ്ശേരിയിലൊക്കെ നല്ല മധുരമാവും ഇഷ്ടം, ചിലർക്ക് അത്ര മധുരം ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് മാങ്ങ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ മുറിച്ചിട്ടിട്ട് വേവിക്കുന്നത് കൊണ്ട് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതാ ഇതുപോലെ ഒരു കപ്പിൽ ഒരു കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു അര ടീസ്പൂണോളം ഉപ്പും ചേർത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഇതിലെ വെള്ളമെല്ലാം വറ്റി മാങ്ങ നന്നായി വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ചൊഴിക്കണം. അരപ്പിന് വേണ്ടിയിട്ടുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് തേങ്ങയും അര ടീസ്പൂണ് ജീരകവും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അല്പം വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. അരപ്പിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് തിളപ്പിച്ചെടുക്കാം. തേങ്ങാക്കൂട്ട് ഒഴിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. നല്ല രീതിയിൽ തന്നെ ഇത് തിളച്ച് കിട്ടണം. പിന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ അധികം നേരമൊന്നും വേണ്ട. ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു പുളിശ്ശേരിയാണിത്. നല്ല പഴുത്ത മാങ്ങയാവുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം.
ഇതപ്പോൾ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഒരു അര കപ്പ് തൈര് എടുത്തിട്ട് ഇതാ മിക്സിയിലെ ജാറിലിട്ടിട്ടൊന്ന് നന്നായി അരച്ചെടുക്കുക. അതിൻ്റെ കട്ടെല്ലാം പോകാൻ വേണ്ടിയിട്ടാണ് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നേരം ഇട്ടിട്ട് തിളപ്പിക്കുകയൊന്നും ചെയ്യരുത്. അപ്പോൾ ആ സൈഡിൽ നിന്നൊക്കെ ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ നിർത്തിയിട്ട് ഇതിലേക്ക് കാച്ചി ഒഴിച്ചു കൊടുക്കാം. പാൻ ചൂടാക്കിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ ഒരു രണ്ട് ഉണക്കമുളക് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള mambazha pulissery റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വിഷുവിനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനലിൽ ഒരുപാട് സദ്യ റെസിപ്പീസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് കയറി നോക്കുക. പായസങ്ങളും കൂട്ടുകറി, അവിയൽ അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.